കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ മാത്രം ഹിന്ദുക്കൾക്കെതിരെ നടന്ന ആക്രമണങ്ങളുടെ കണക്ക് പുറത്തുവിട്ട് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ എല്ലാം തന്നെ ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫെബ്രുവരി മാസത്തിൽ ഹിന്ദു സമുദായങ്ങൾക്കെതിരെ ഏകദേശം പത്ത് അതിക്രമ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അവയിൽ ഏഴ് തട്ടിക്കൊണ്ടുപോകൽ, നിർബന്ധിത മതപരിവർത്തനം എന്നിവയുമായി ബന്ധപ്പെട്ടതും രണ്ടെണ്ണം തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടതും ഒന്ന് ഹോളി ആഘോഷിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരായ പോലീസ് നടപടിയുമായി ബന്ധപ്പെട്ടതുമാണ്. സിഖ് സമുദായവുമായി ബന്ധപ്പെട്ട് മൂന്നും അതുപോലെ തന്നെ അഹമ്മദീയ സമുദായവുമായി ബന്ധപ്പെട്ട് രണ്ട് ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ നിന്നും രണ്ട് കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളും കുറ്റകൃത്യങ്ങളും ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. രാജ്യം ഈ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ഉന്നയിച്ചതായും ഐക്യരാഷ്ട്രസഭയിൽ നിലപാട് ആവർത്തിച്ചു പറയുകയും ചെയ്തതായും വ്യക്തമാക്കുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും ന്യൂനപക്ഷ പീഡനങ്ങൾക്കും രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാനെതിരെ വിമർശനം ശക്തമാകുകയാണ് എന്നതാണ് മന്ത്രി ലോക്സഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഈ കേസുകൾ അന്താരാഷ്ട്ര തലത്തിൽ ഉന്നയിക്കുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കൽ, ജനാധിപത്യ മൂല്യങ്ങളുടെ വ്യവസ്ഥാപിതമായ തകർച്ച എന്നിവ സംസ്ഥാന നയങ്ങളായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നും അത് യു എൻ അംഗീകരിച്ച തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുവെന്നും യു എൻ മനുഷ്യാവകാശ കൗൺസിലിലെ ഞങ്ങളുടെ പ്രതിനിധി എടുത്തു പറഞ്ഞതായും ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളോടുള്ള പെരുമാറ്റം ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഷഹജഹാൻപൂരിൽ നിന്നുള്ള B J P M P Arunkumar ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു എസ് ജയശങ്കർ. പാകിസ്ഥാനിൽ ഫെബ്രുവരിയിൽ മാത്രം ഹിന്ദുക്കൾക്കെതിരായ പത്ത് അതിക്രമ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന വെളിപ്പെടുത്തലുകളാണ് മന്ത്രി നടത്തിയിരിക്കുന്നത്. അവയിൽ ഏഴെണ്ണം തട്ടിക്കൊണ്ടുപോകൽ, നിർബന്ധിത മതപരിവർത്തനം എന്നിവയുമായി ബന്ധപ്പെട്ടതും രണ്ടെണ്ണം തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടതാണ് എന്നും ഒന്ന് ഹോളി ആഘോഷിച്ച വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നടപടിയുമായി ബന്ധപ്പെട്ടതാണ് എന്നും വ്യക്തമാക്കുകയാണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ഇന്ത്യൻ സെൻസസ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ രൂപീകരിച്ച പ്രദേശങ്ങളിൽ അഞ്ച് ദശാംശം ഒൻപത് ദശലക്ഷം അമുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയ സമയത്തും അതിനുശേഷവും ഏകദേശം അഞ്ചു ലക്ഷം ഹിന്ദുക്കളും സിഖുകാരും ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തു. പഞ്ചാബിൽ മാത്രം മൂന്ന് ദശാംശം ഒൻപത് ദശലക്ഷം ആളുകളുടെ കുടിയേറ്റം നടന്നു. പാകിസ്ഥാൻ സർക്കാർ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം പാകിസ്ഥാനിൽ ഒന്ന് ദശാംശം ആറ് ശതമാനം ഹിന്ദു ജനസംഖ്യയുണ്ടായിരുന്നു.
കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശ്, മൊത്തം ജനസംഖ്യയുടെ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം അമുസ്ലിങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആയപ്പോഴേക്കും പാകിസ്ഥാനിൽ ഹിന്ദുക്കളുടെ ശതമാനം ഒന്നേ ദശാംശം എട്ട് ശതമാനമായി സ്ഥിരമായി തുടർന്നു. അതേസമയം ബംഗ്ലാദേശിൽ പീഡനം, സംഘർഷം, വർഗീയ അക്രമം, ദാരിദ്ര്യം എന്നിവയെക്കുറിച്ചുള്ള ഭയം കാരണം, അരക്ഷിതാവസ്ഥ കാരണം ഹിന്ദുക്കൾ അവിടെ നിന്ന് കുടിയേറി പാർക്കാൻ കാരണമാകുകയും ഹിന്ദുക്കളുടെ എണ്ണം കുറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ ശതമാനം ഒൻപത് ദശാംശം രണ്ട് ശതമാനമായി ഗണ്യമായി കുറഞ്ഞു. മൊത്തം ജനസംഖ്യയുടെ പത്ത് ദശാംശം രണ്ട് ശതമാനം അമുസ്ലിങ്ങളാണ്. രണ്ട് സമുദായങ്ങൾക്കിടയിലുള്ള ആനുപാതികമല്ലാത്ത ജനന നിരക്ക് കാരണം പാകിസ്ഥാനിൽ മതന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾ എന്നിവർ ഇപ്പോഴും അക്രമത്തിനും വിവേചനത്തിനും പീഡനത്തിനും വിധേയരാകുന്നു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മതിയായ സംരക്ഷണം നൽകുന്നതിലും കുറ്റവാളികളെ അവരുടെ പ്രവർത്തികൾക്ക് ഉത്തരവാദികളാക്കുന്നതിലും അധികൃതർ പലപ്പോഴും പരാജയപ്പെടുന്നുവെന്നും ആ ഒരു സ്ഥിതി തുടർന്നു പോരുന്നതായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. News desk Karma News.